ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പോലും വായിൽ പുളിപ്പ് അനുഭവപ്പെടുന്ന അല്ലെങ്കിൽ ഒരു അമ്ലം പോലെ ഒരു സ്വാദ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് അസിഡിറ്റി മാത്രമല്ല, വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് നോക്കുക. സാധാരണ മിസ്സായി പോകുന്നൊരു കാര്യമാണ്. വായിലെ പുളിപ്പ് മാറാനായിട്ട് മിക്ക ആളുകളും ചെയ്യുന്നത് സോഡ വാങ്ങിച്ച് കുടിക്കുക, അതുപോലെ ചൂവിംഗ് ഗം സ്ഥിരമായി കഴിക്കുക. ഒരു പത്ത് ശതമാനം വെയിറ്റ് കുറച്ചാൽ തന്നെ ഈ അസിഡിറ്റി കുറയുന്നതായിട്ട് കാണാം. എപ്പോഴും വായിൽ പുളിപ്പ് തോന്നാറുണ്ടോ? ഇത് സാധാരണയായിട്ട് പല വ്യക്തികളും പറയുന്ന ഒരു പ്രോബ്ലമാണ്. അതായത് കാരണം മനസ്സിലാക്കി കറക്റ്റായിട്ട് അത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് ആ ഒരു ബുദ്ധിമുട്ട് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ശാസ്ത്രീയമായിട്ട് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ വായിലെ പുളിപ്പിൻ്റെ കാരണങ്ങളും എല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കിയാൽ നമുക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് മാറാനായിട്ട് പറ്റും. അപ്പം ഭക്ഷണം കഴിച്ചാലും അല്ലെങ്കിലും ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പോലും വായിൽ പുളിപ്പ് അനുഭവപ്പെടുന്ന അല്ലെങ്കിൽ ഒരു അമ്ലം പോലെ ഒരു സ്വാദ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് അസിഡിറ്റി മാത്രമല്ല, പല പല കാരണങ്ങളുണ്ട്. പല്ല്, നാക്ക്, കഴുത്ത്, കുടല്, ഇങ്ങനെ പല കാരണങ്ങൾ കാരണം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകും. നമുക്ക് ഒന്നൊന്നായിട്ട് നോക്കി ഇത് മാറ്റാനായിട്ട് നോക്കാം. ഇതിന് നമ്മൾ വിളിക്കുന്നത് ഡിസ്ഗ്യൂസിയ എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ രുചി മാറുന്നതിനാണ് പറയുന്നത്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ യഥാർത്ഥ രുചി പോലും കിട്ടില്ല, ഒരു പുളിപ്പ് എപ്പോഴും അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഒരു കയ്പ് അനുഭവപ്പെടുക, അല്ലെങ്കിൽ ലോഹത്തിൻ്റെ ഒരു ടേസ്റ്റ്, ഇങ്ങനെ ഒരു സോർ ഫീലിംഗ് നമുക്ക് എപ്പോഴും വായിലുണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതാണ് കോമൺ ആയിട്ടുള്ളൊരു കംപ്ലൈൻറ്റ്, മിക്ക പേഷ്യൻസും പറയുന്നൊരു പ്രോബ്ലമാണ്. അപ്പോൾ ആദ്യത്തെ കാര്യം ആസിഡ് റിഫ്ലക്സ് തന്നെയാണ്. അതായത് നമുക്ക് വയറിൽ നിന്ന് വരുന്ന ആസിഡ് ആസിഡ് നമ്മൾ വളരെ ചെറുതായി ചെറുതായിട്ട് ഇങ്ങനെ പുറത്തോട്ട് വരുന്നതാണ്. അപ്പോൾ രാവിലെ നമ്മൾ എണീക്കുന്ന സമയത്ത് പുളിച്ച് തേട്ടുന്ന പോലെ തോന്നുക, അല്ലെങ്കിൽ കഴിച്ചതിന് ഒരു ഫീലിംഗ് ഉണ്ടാകുക, ഒരു പുളി വരുന്ന ഫീൽ. രണ്ടാമത് വായിൽ വള വരൾച്ച കാരണം വരാം. ഇതിനെ നമ്മൾ സിറോസ്റ്റോമിയ എന്നാണ് വിളിക്കുന്നത്. അതായത് വെള്ളം വളരെ കുറവുള്ളത് കൊണ്ടുള്ള പുളിപ്പ്. മൂന്നാമത്തത് ഓറൽ ത്രഷ്, കാൻഡിഡിയാസിസ്, വെള്ളപ്പാടുകൾ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ കാരണം ഉണ്ടാകുന്നത്. ഇനി സൈനസൈറ്റിസ് കാരണം വരാം, അല്ലെങ്കിൽ പോസ്റ്റ് നേസൽ ഡ്രിപ്പ്, നമ്മുടെ മൂക്ക് കിടന്നുറങ്ങുന്ന സമയത്ത് മൂക്കിൽ നിന്നുള്ള സ്രവങ്ങൾ ഒലിക്കുന്നത് കാരണവും ഇങ്ങനെ ടേസ്റ്റ് വ്യത്യാസം വരാം. അഞ്ചാമതായിട്ട് ചില മരുന്നുകളുണ്ട്. എ സി ഇൻഹിബിറ്റർ എന്ന് പറഞ്ഞ് നമ്മൾ ക്യാപ്റ്റോപ്രിൽ പോലെ ചില മരുന്നുകളും, ആൻറ്റിബയോട്ടിക് ഇപ്പോൾ ക്ലാരിത്രോമൈസിൻ, മെട്രോണിഡാസോൾ പോലുള്ള ടാബ്ലറ്റുകൾ, ചില കീമോ ടാബ്ലറ്റ്സുകൾ, ട്യൂബർക്ലോസിസിനുള്ള ടാബ്ലറ്റ്സ് എല്ലാം കഴിക്കുമ്പോഴും ഇതുപോലെ ടേസ്റ്റ് മാറാം. പിന്നെ പോഷക കുറവ് കാരണം വരാം, സിങ്കിൻ്റെ പ്രോബ്ലം ഡെഫിഷ്യൻസി കാരണം, വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി കാരണം വരാം. പിന്നെ കോവിഡ് നയൻറ്റീൻ കഴിഞ്ഞ് പല ആളുകൾക്കും ഇതുപോലെ ഡിസ്ഗ്യൂസിയ ഉണ്ടാകാറുണ്ട്, മൂന്നാലാഴ്ച വരെയൊക്കെ കാണാറുണ്ട്. ചില ക്ലോർഹെക്സിഡിൻ മൗത്ത് വാഷ് ഉണ്ടല്ലോ, അത് ദീർഘകാലമായിട്ട് നമ്മൾ ഉപയോഗിച്ചാലും രുചിയിൽ മാറ്റം വരാം. ഇതൊക്കെയാണ് കോമൺ ആയിട്ടുള്ള കാരണങ്ങൾ. അപ്പോൾ നമുക്ക് ഓരോന്നും എങ്ങനെ മാറ്റാമെന്നുള്ള പറയാം. റിഫ്ലക്സ് മാറ്റാൻ വേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ ഡെയിലി ഹാബിറ്റുകൾ മാറ്റണം. ഏഴ് മണിക്ക് ശേഷം ആഹാരം കഴിക്കരുത്. രാത്രി ആഹാരം കഴിച്ചിട്ട് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും കഴിയാതെ കിടക്കരുത്. രാവിലെ ഉച്ചയ്ക്കും അതുപോലെ തന്നെയാണ്. അതുപോലെ കിടക്കയുടെ തലവശം ഒരു പത്ത് മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ ഉയർത്തി വെച്ചാൽ ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാം. അടുത്തായിട്ട് ചില ആഹാരങ്ങൾ നമ്മൾ ഒഴിവാക്കണം. അതാണ് നമ്മൾ ട്രിഗറുകൾ എന്ന് പറയുന്നത്. പെപ്സി, കൊക്കോകോള പോലുള്ള സാധനങ്ങൾ നമ്മൾ കുടിക്കുന്നത് മാക്സിമം കുറയ്ക്കുക. എണ്ണയിൽ ഒത്തിരി നേരം തിളപ്പിച്ച സാധനം, ടൊമാറ്റോ സോസ് അല്ലെങ്കിൽ സിട്രസ് ഫ്രൂട്ട്സ്, ഇപ്പം ഓറഞ്ച്, മൊസമ്പി അതുപോലുള്ള സാധനങ്ങൾ. പിന്നെ അമിതമായ ചായ കുടിക്കുക, അല്ലെങ്കിൽ കാപ്പി കുടിക്കുക, മദ്യം കുടിക്കുക, പുകവലിക്കുക, ഇതെല്ലാം ഇത് കൂട്ടുന്ന കാര്യങ്ങളാണ്. ഭാരം കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഒരു പത്ത് ശതമാനം വെയിറ്റ് കുറച്ചാൽ തന്നെ ഈ അസിഡിറ്റി കുറയുന്നതായിട്ട് കാണാം. അപ്പോൾ G E R D, gastro oesophageal reflux ഡിസീസിനെ കുറിച്ച് ധാരാളം വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഫോളോ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ എല്ലാ ജീവിതത്തിലുള്ള ചില മാറ്റങ്ങളെല്ലാം വരുത്തിയതിനു ശേഷവും മാറിയില്ലെങ്കിൽ ചില മരുന്നുകൾ ആഡ് ചെയ്യണം. പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സ് എന്നുള്ള മരുന്നുകളുണ്ട്. ഓമിപ്രസോൾ അല്ലെങ്കിൽ പാൻഡോപ്രസോൾ, എസ്മോമിപ്രസോൾ, ഇതെല്ലാം ഭക്ഷണത്തിന് മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ അറുപത് മിനിറ്റ് മുമ്പായിട്ട് കഴിക്കുക. ദിവസേന നമ്മൾ കഴിക്കുക. ഒരു എട്ടാഴ്ചയൊക്കെ കഴിച്ചിട്ട് ബെറ്റർ ആണോ എന്ന് നോക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. പിന്നെ അതുപോലെ ചില ഗ്യാവിസ്കോൺ പോലുള്ള ഭക്ഷണത്തിന് ശേഷം കൊടുക്കുന്ന മരുന്നുകളുമുണ്ട്. അത് ഡോക്ടറോട് ചോദിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യണോ വേണ്ടെന്നുള്ളത് നോക്കുക. അപ്പം ഈ ആസിഡ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പുളിച്ചു തകട്ടൽ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇത് വളരെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആദ്യം പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മരുന്നിൽ മാത്രമായിട്ട് ഡിപ്പെൻഡ് ചെയ്യരുത്, ബാക്കിയുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കണം. രണ്ടാമത്തെ ഞാൻ പറഞ്ഞത് എന്താ? വായിലുണ്ടാവുന്ന വരൾച്ച, സിറോസ്റ്റോമിയ. അതിനെന്താ? ധാരാളം വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക എന്നുള്ളതാണ്. പഞ്ചസാര കലക്കിയ ജ്യൂസ് കുടിക്കാനല്ല പറയുന്നത്, പച്ച വെള്ളം തന്നെ കുടിക്കുക. പിന്നെ പഞ്ചസാര രഹിതമായിട്ടുള്ള സൈലിറ്റോൾ എന്നുള്ള ചൂവിങ്കമുണ്ട്, അത് നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. അത് അപ്രൂവ്ഡാണ്. അത് കഴിച്ചു കഴിഞ്ഞാലും വായിൽ വെള്ളം കൂടുകയും ഈ ഒരു ബുദ്ധിമുട്ട് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം ഈ മരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. സിറോസ്റ്റോമിയ ആണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അങ്ങനെ ട്രീറ്റ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി ഓറൽ ത്രഷ്, ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ വെള്ളപ്പാണ്ടുകളുള്ള ഇൻഫെക്ഷൻ, നമ്മൾ പല്ല് തേക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് പല്ല് തേക്കുക, രണ്ട് പ്രാവശ്യം പല്ല് തേക്കുക, നമ്മൾ ഫ്ലോസ് വെച്ച് ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ നാക്ക് നമുക്ക് എന്ത് ചെയ്യാം, ടങ് ക്ലീനർ വെച്ചൊന്ന് ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വായ നല്ലോണം ഓരോ ആഹാരം കഴിച്ചതിന് ശേഷവും കുപ്പിളിച്ച് കഴുകാനായിട്ട് നോക്കുക. പ്രത്യേകിച്ചും ചായ കാപ്പിയൊക്കെ കുടിക്കുന്നുണ്ട്, മധുരമുള്ള എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ നല്ലോണം വാ കഴുകി വൃത്തിയാക്കുക. ഇത് മാറിയില്ലെങ്കിൽ നമ്മൾ നിസ്റ്റാറ്റിൻ അല്ലെങ്കിൽ ക്ലോട്രിമോക്സാസോൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മരുന്നുകളുണ്ട്. അത് ഡോക്ടറോട് ചോദിച്ചിട്ട് ഡോക്ടർ സ്റ്റാർട്ട് ചെയ്യും. അലർജി അല്ലെങ്കിൽ സൈനസൈറ്റിസ് അല്ലെങ്കിൽ ഈ രാത്രി കിടക്കുമ്പോൾ ഉള്ള പോസ്റ്റ് നേസൽ ഡ്രിപ്പ്, ഇതെല്ലാം ചെറിയ മരുന്ന് മതിയാവും അത് കൺട്രോൾ ചെയ്യാനായിട്ട്. ക്രോണിക്കായിട്ട് സൈനസൈറ്റിസ് ഉണ്ട്, അതായത് തല കുനിക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഭാഗത്ത് നെറ്റിയുടെ ഈ ഭാഗത്ത് വെയിറ്റ് കയറുന്ന പോലെ അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് വെയിറ്റ് കയറുന്ന പോലെ തോന്നിയാൽ അത് സൈനസൈറ്റിസ് ആവാൻ സാധ്യതയുണ്ട് തല കുനിക്കുന്ന സമയത്ത്. അങ്ങനെയാണെങ്കിൽ ആവി പിടിക്കുന്നത് നല്ലതാണ്. രാവിലെയും രാത്രിയും പത്ത് മിനിറ്റ് വെച്ച് കണ്ണിൽ ഡയറക്റ്റ് ചൂടടിക്കാത്ത രീതിയിൽ കണ്ണ് കെട്ടിയിട്ട് ആവി പിടിക്കുക. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കുറച്ചൊന്ന് സൈനസൈറ്റിസ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ മൂക്കിൽ എന്തെങ്കിലും വളവുണ്ടോ, മൂക്കിൽ എന്തെങ്കിലും പോളിപ്സ് ഉണ്ടോ എന്നൊക്കെ നോക്കി അതും കൂടെ ട്രീറ്റ് ചെയ്യണം. അലർജിയുടെ മരുന്നുകൾ ചിലപ്പോൾ കുറച്ച് നാൾ കഴിക്കേണ്ടതായിട്ട് വരും. എന്നിട്ട് ആ കാരണം മാറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ അതോടുകൂടി ആ ഒരു ബുദ്ധിമുട്ടങ്ങ് മാറും. ഇനി മൗത്ത് വാഷ് ഉപയോഗിക്കാവോ എന്നുള്ള മിക്കവാറും ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ക്ലോർഹെക്സിഡിൻ പോലുള്ള മൗത്ത് വാഷ് വായ്നാറ്റത്തിന് വേണ്ടി ഇങ്ങനെ സ്ഥിരമായി ഉപയോഗിക്കുന്നത്. അത് ഒട്ടും അനുയോജ്യമല്ല. താൽക്കാലികമായിട്ട് കുറച്ച് നാൾ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ആ സമയത്ത് നല്ലതാണ്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഈ പുളിപ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഡെന്റിസ്റ്റിനോട് ചോദിച്ചിട്ട് മാത്രമേ ആ ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കാവൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാരണം കണ്ടെത്താനായിട്ട് പറ്റും. പിന്നെ ചില ടെസ്റ്റുകൾ ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് വരും. എച്ച് പൈലോറി ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഗ്യാസ്ട്രൈറ്റിസും അസിഡിറ്റിയും സ്ഥിരമായിട്ടുണ്ടാവും. അപ്പോൾ എച്ച് പൈലോറി നമുക്ക് വളരെ വേഗത്തിൽ നമുക്ക് എൻഡോസ്കോപ്പി വഴി ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ യൂറിയ ബ്രത്ത് ടെസ്റ്റ് എന്നുള്ള ടെസ്റ്റ് ഉണ്ട്. പിന്നെ ചില ബ്ലഡ് ടെസ്റ്റുകൾ നോക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഷുഗറിൻ്റെ വാല്യൂ, ഫാസ്റ്റിംഗ് ബ്ലഡ് ഗ്ലൂക്കോസ് ഒന്ന് നോക്കുക, H B A one C മൂന്ന് മാസത്തിലുള്ള ഷുഗറിൻ്റെ ലെവൽ നോക്കുക, വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ലെവലും സിങ്കിൻ്റെ ലെവലും തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റും ഒന്ന് നോർമലായിട്ട് നോക്കുന്നത് നല്ലതാണ്.
സൈനസൈറ്റിസോ അല്ലെങ്കിൽ മൂക്കിൽ എന്തെങ്കിലും പോളിപ്സ് ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി ഒരു ഇ എൻ ടി ഡോക്ടറിനെ ഒന്ന് കാണുക. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നമ്മൾ എല്ലാം റൂൾ ഔട്ട് ചെയ്ത് എന്താണ് കാരണമെന്ന് കറക്റ്റായിട്ട് കണ്ടെത്താനായിട്ട് പറ്റും. എന്തൊക്കെയാണ് അപകട സൂചനകൾ? അതായത് ചില അപകട സൂചനകളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. വിഴുങ്ങാൻ പറ്റുന്നില്ല, ആഹാരം വിഴുങ്ങാൻ പറ്റില്ല, അതുപോലെ വണ്ണം വളരെ വേഗത്തിൽ കുറയുന്നു, നമ്മൾ കറുത്ത കളറിൽ ഛർദ്ദിക്കുക അല്ലെങ്കിൽ മലം കറുത്ത കളറിൽ പോവുക, കഠിനമായ നെഞ്ചുവേദന ഉണ്ടാവുന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട സിംറ്റംസ് ആണ്. അപ്പം ഇതിനോടൊപ്പം അതും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഡോക്ടറിനോട് ഇമ്മീഡിയറ്റ്ലി പോയി കാണണം. അപ്പം എന്തൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം? ചെറിയ അളവിൽ നമ്മൾ ഇടവിട്ട് ഇടവിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കഴിച്ചതിന് ശേഷം ഉറപ്പായിട്ടും വാ നല്ലോണം ക്ലീൻ ചെയ്യാൻ മറക്കരുത്. അത് ചെറിയ ആഹാരമാണ്, ഒരു മുട്ടായി കഴിച്ചാൽ പോലും വാ ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും കാപ്പി അതുപോലെ ഒന്നും കഴിച്ചു കഴിഞ്ഞാൽ കുടിച്ചു കഴിഞ്ഞാൽ ആരും വാ കഴുകാറില്ല, അതൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ കിടന്നുറങ്ങുന്നതിന് മുമ്പൊരു മൂന്ന് മണിക്കൂർ മുമ്പുള്ളൊരു ഗ്യാപ്പ് ഇട്ടിരിക്കണം ആഹാരത്തിന്. പുകവലി, ആൽക്കഹോൾ പൂർണ്ണമായിട്ട് സ്റ്റോപ്പ് ചെയ്യുക. ഇതുപോലെ വായിക്കാത്ത എന്തെങ്കിലും വെള്ള പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് ആദ്യമേ എടുത്തു കഴിഞ്ഞാൽ ശരിയാക്കാൻ പറ്റും. സിങ്ക് കുറവുണ്ടെങ്കിലും ഇതുപോലെ രുചിയും മണവും കുറയാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഡയറ്റിൽ ധാരാളം സീഡ്സുകൾ ആഡ് ചെയ്യണം. സിങ്ക് കുറഞ്ഞാൽ എന്താ എങ്ങനെ അത് ശരിയാക്കാമെന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതും കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. കോവിഡ് നയൻറ്റീന് ശേഷം സാധാരണ ഡിസ്ഗ്യൂസിയ സാധാരണമായി വൈറൽ ഇൻഫെക്ഷൻ കഴിയുമ്പോൾ കാണാറുണ്ട്. അത് നോർമലായിട്ട് മാറിക്കോളും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പതുക്കെ പതുക്കെ മാറാത്തവർക്ക് മണം കൊടുത്ത് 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 മാറ്റുന്ന രീതിയാണ്. ആദ്യം കാപ്പിപ്പൊടിയുടെ മണം കൊടുക്കും, പിന്നെ റോസാപ്പൂയുടെ മണം കൊടുക്കും, അങ്ങനെ പലതരം മാ മണം മാറ്റി മാറ്റി കൊടുത്ത് ഓൾഫാക്ടറി എന്നുള്ളൊരു നെർവിനെ ട്രെയിൻ ചെയ്യുന്നൊരു രീതിയുണ്ട്. അത് ഈ കോവിഡൊക്കെ കഴിഞ്ഞിട്ട് മണം കിട്ടാത്തവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പം സ്ഥിരം പുളിപ്പുണ്ടാവുന്നുണ്ടെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു കാര്യം എന്താണ്? നമ്മുടെ അസിഡിറ്റി തന്നെയാണ്. രണ്ടാമത് നമ്മുടെ ഈ വായിലെ വരൾച്ച, മൂന്നാമത് ഈ ഫംഗൽ ഇൻഫെക്ഷൻ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ടും നമ്മൾ ട്രീറ്റ് ചെയ്ത് നോക്കി ഇത് പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് പറ്റും. വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് നോക്കുക. സാധാരണ മിസ്സായി പോകുന്നൊരു കാര്യമാണ്. വൈറ്റമിൻ ബി ട്വൽവ് കിട്ടുന്നത് ഈ പച്ചക്കറി കഴിക്കുന്ന ആളുകൾക്ക് വൈറ്റമിൻ ബി ട്വൽവ് കിട്ടില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സപ്ലിമെൻറ്റ്സ് കഴിക്കേണ്ടതായിട്ട് വരും. സൈലിറ്റോ എന്നുള്ള ഒരു ചൂവിങ് ഗമ്മും നല്ലതാണ്. അത് കുറച്ച് നാളത്തേക്കൊക്കെ കഴിക്കുന്നത് വായിലിപ്പം ഡ്രൈനെസ് ഒക്കെ ഉണ്ട്, സിറോസ്റ്റോമിയ പോലുള്ള കണ്ടീഷൻ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. വായിലെ പുളിപ്പ് മാറാനായിട്ട് മിക്ക ആളുകളും ചെയ്യുന്നത് സോഡ വാങ്ങിച്ച് കുടിക്കുക, അതുപോലെ ചൂവിങ് ഗം സ്ഥിരമായി കഴിക്കുക, അതുപോലെ തന്നെ മൗത്ത് വാഷ് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക. ഈ മൂന്ന് കാര്യവും നമ്മുടെ ഈ പ്രശ്നം കൂട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പരിമിതപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.